ഏത് ഷോപ്പില്? ആ ഷോപ്പിൽ അതിന്റെതായിട്ടുള്ള വഴി. അത് ഫുട്പാത്തും കൂടിയാണോ പോവുക? അതിന്റെ ഷോപ്പിന്റെ മുന്നിൽ ഒരു വഴിയില്ലേ? ഷോപ്പിന്റെ മുന്നിൽ വഴിയുണ്ടോ? ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് കാര്യമില്ലേ?
Prabhavathi amma സീനാണ് മക്കളെ. പ്രഭാ പ്രഭാവതി അമ്മ സീനാണ്. അമ്മയെ ട്രാഫിക്കിൽ അല്ലെങ്കിൽ എം വി ഡിയിൽ എടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാര്യം നമ്മുടെ യമമാരെക്കാളും ഉത്തരവാദിത്വം അമ്മയ്ക്കുണ്ട്. അമ്മ ഇപ്പം ഫുൾ ടൈം അവിടെ തന്നെയാണ് കുറ്റിയടിച്ച് നിൽക്കുന്നത്, ആരെങ്കിലും നിയമം ലംഘിക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. നല്ല കാര്യമാണ്. എന്നാൽ ഈ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന അണ്ണന്മാരുടെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്, നാണമുണ്ടോ? നാണമാവുന്നില്ലയോ ഇത്രയും പ്രായമായിട്ടുള്ള സ്ത്രീ ആ വെയിലത്ത് നിർത്തിയിട്ട് നിങ്ങളിങ്ങനെ ഡ്യൂട്ടി എടുപ്പിക്കാൻ? ഇവർ ഇത്രയൊക്കെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ടെന്ന് കാണിച്ചിട്ടും ഒരു തരത്തിലുള്ള നടപടികളും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം പറഞ്ഞു വന്നത് പ്രഭാവതി അമ്മയെ പറ്റിയാണ്. ഒട്ടുമിക്ക എല്ലാവരും ഈ അമ്മച്ചിയെ പറ്റി കേട്ടിട്ടുണ്ടാവും. അമ്മച്ചി ഇപ്പം വൈറലാണ്. വൈറൽ എന്ന് പറഞ്ഞാൽ അൾട്രാ പ്രോ മാക്സ് വൈറലാണ് അമ്മച്ചി. അമ്മച്ചി ഇപ്പം വന്ന് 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 ചെറുതായിട്ടൊന്ന് ഒന്ന് ഒന്ന് ഈ ഒരു വൈറൽ സംഭവം അല്ലെങ്കിൽ ന്യൂസിന്റെ ഈ മീഡിയാസിന്റെ ഒക്കെയും കൂടെ ഒരു ഇന്റർവ്യൂ ചർച്ചയും എല്ലാം കൂടെ അമ്മ ഇപ്പം രണ്ടു ദിവസമായിട്ട് ടി വിക്കകത്ത് നിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു ഹരം പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇപ്പൊ റോഡിലോട്ട് ഇറങ്ങുന്നത്. ചില സമയത്ത് അതൊരു അരോചകമാകുന്നില്ലേ എന്നൊരു തോന്നൽ തോന്നാറില്ല. അപ്പൊ എന്താണെങ്കിലും നമുക്ക് പ്രഭാവതി അമ്മയുടെ കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഗായ്സ്. നമുക്ക് അന്നേരം വീഡിയോയിലോട്ട് കിടക്കാം. ബൈ the by, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാനിപ്പോൾ പറയാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സ്റ്റിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഗായ്സ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം അമ്മച്ചി എങ്ങനെ വൈറലായത് നമുക്ക് നോക്കാം. അഫ്ലൂ സ്റ്റോറീസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് അമ്മച്ചിയുടെ വീഡിയോ വരുന്നത്. അമ്മച്ചി അറിയാതെ ഒരു വീഡിയോ അഫ്ലൂ എന്ന് പറയുന്ന പയ്യൻ എടുക്കുകയാണ്. നമുക്ക് ആദ്യം ആ ഒരു റീലൊന്ന് കാണാം. അമ്മച്ചിയുടെ വൈറൽ വൈറൽ റീല് അവിടെ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെ ഫുട്പാത്തിൽ കൂടെ കയറിയാണ് പല വണ്ടികളും പോകുന്നത്, ആരും തടയുന്നില്ല. ആ സമയത്ത് ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഈ പുള്ളിക്കാരൻ വീഡിയോ എടുക്കുന്നത്, ഈ ഫുട്പാത്തിൽ കൂടെ വണ്ടി പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ അമ്മച്ചിയുടെ എൻട്രി.
ஊரே சொல்லும் நம்பாதே, பரிதாபம் காட்டும் எந்த வர்க்கத்தோடும் இணையாதே. உலகத்தின் வழியெல்லாம் என்ன உன் முன்னே பிரசவத்தின் வழியை காண பிறந்த தனிச்சிறகே.
പോലീസുകാർ നമ്പർ ഒക്കെ നോട്ട് ചെയ്തിട്ട് അമ്മച്ചി ഫോണൊക്കെ എടുത്ത് നിന്റെ നമ്പർ ഞാൻ ഇപ്പൊ പിടിക്കൂടാ എന്ന് പറഞ്ഞ് അപ്പ പിന്നെ അവിടെ ഇട്ട് വരട്ടു കേട്ടോ. കാലൊക്കെ അവിടെ വെച്ച് നീ ഇതിലെ കൂടെ എന്റെ ശവത്തിൽ കൂടെ പോത്തോളെന്ന് പറഞ്ഞ അമ്മച്ചിയുടെ ഒരു നിപ്പ്.
അങ്ങനെ വേറെ ഗതിയില്ലാത്ത ചേട്ടൻ തിരിച്ചു പോവുകയാണ്. ആ മൊമെന്റിലാണ് അമ്മച്ചി മനസ്സിലാക്കുന്നത് മേളിൽ നിന്ന് ഒരുത്തൻ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന്. ആ മുഖമാണ് ഈ കാണുന്നത്, കണ്ടോ, ആറ് എന്നെ ഷൂട്ട് ചെയ്യുന്നതെന്ന്. സോ ഇതായിരുന്നു ഗൈസ് ഒരു വൈറൽ വീഡിയോ. റീല് കത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക കത്തല്. അന്നത്തെ ദിവസം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ ആൾക്കാർ കണ്ട ഒരു റീലാണത്. എനിക്ക് തോന്നുന്നു നിലവിൽ ആ ഒരു റീല് നാണ്ടെ മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് മില്യൺ ആൾക്കാർ, മൂന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം ആൾക്കാർ ആ വീഡിയോ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് കണ്ടു. ഒന്ന് ആലോചിച്ച് നോക്ക് അതിന്റെ റീച്ച് എന്താണെന്ന്. ഒറ്റ റീല് കൊണ്ട് അമ്മച്ചി വൈറൽ. വൈറൽ എന്ന് പറഞ്ഞാൽ മാരക വൈറൽ. ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അമ്മച്ചി തൂക്കി, അമ്മച്ചി മാസ്, അമ്മച്ചി കിടിലം, കിടിലം എന്ന് പറഞ്ഞാൽ കിടിലോസ്കി. ആ വീഡിയോ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും three point five million viewership, sorry three point five million like, അറുപത്തിരണ്ടായിരം കമന്റ്, എഴുപത്തി മൂവായിരം റീപോസ്റ്റ്, എട്ട് ലക്ഷത്തി അമ്പത്തിനാലായിരം ഷെയർ. ഒറ്റ ദിവസം കൊണ്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. Full positive. അമ്മച്ചി കമന്റ് ബോക്സ് തൂക്കി, അമ്മച്ചി കിടിലം, ഒന്നും പറയാനില്ല. ആൾ ആൾക്കാരൊക്കെ മാരക പോസിറ്റീവ് സാധനം. എനിക്ക് തോന്നുന്നു കേരളം വിട്ടും വൈറലായി. അതുകൊണ്ടാണല്ലോ മൂന്ന് കോടി പുറത്ത് വ്യൂവർഷിപ്പ് വന്നത്. കേരളത്തിൽ മാത്രമല്ല, കേരളം വിട്ടും ഈ സാധനം പോയി. അതിന് പ്രത്യേകിച്ച് ഭാഷയൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഈ സാധനം എവിടെയും ഓടും. ഇതേ സമയമാണ് പ്രത്യേകിച്ച് എക്സ്ക്ലൂസീവ് വാർത്തയൊന്നും ഇല്ലാതിരിക്കുന്ന നമ്മുടെ ചാനലുകാർ, ന്യൂസ് മീഡിയാസ് ഈ വകുപ്പ് കാണുന്നത്. അവർക്കൊരു വാർത്ത വേണമല്ലോ എക്സ്ക്ലൂസീവായിട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. ഈ റീല് കണ്ടു, അമ്മച്ചി എടുത്ത് ചെന്നു, ന്യൂസുകാർ അമ്മച്ചി അങ്ങ് മേടിച്ചു. ഇതാണ് പിന്നെ ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ അമ്മച്ചിയുടെ ഫോട്ടോ, അമ്മച്ചിയുടെ ഇന്റർവ്യൂ, അമ്മച്ചിയുടെ ചർച്ച, ഇത് തന്നെ. ട്വന്റി ഫോറിനകത്ത് നോക്കി ഇത് അണ്ട് നമ്മുടെ മീഡിയ വണ്ണിനകത്ത് ചർച്ച തന്നെ ഇത് തന്നെ. റിപ്പോർട്ടറിനകത്ത് അരുണണ്ണന്റെ കൂടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നു. ഇതെല്ലാം ഒരു ദിവസം നടക്കുന്ന കാര്യങ്ങളാണ്. അമ്മച്ചിക്ക് ഇതിനൊക്കെ സമയം കിട്ടിയോന്തോ? ഫുൾ ടൈം ചർച്ച. ഏഷ്യാനെറ്റകത്ത് മനോരമ അമ്മച്ചിയുടെ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാത്ത ഒരു ചാനൽ ഇപ്പൊ കേരളത്തിൽ ഇല്ല നിലവിൽ. ഒന്നല്ല ഒന്നിൽ കൂടുതൽ വാർത്തകൾ അമ്മച്ചിയുമായിട്ട് ബന്ധപ്പെട്ട് ചാനലുകൾ ആഘോഷിച്ചിട്ടുണ്ട്. ട്വന്റി ഫോർ ഒരു പടിയും കൂടെ മുന്നിലോട്ട് കയറി അടിച്ച്. ഈ വീഡിയോ എടുത്ത അഫ്ലു എന്ന് പറയുന്ന വ്യക്തിയും ഈ അമ്മച്ചിയും തമ്മിലുള്ള ഒരു മീറ്റിംഗ് ഇവരുടെ ചാനൽ എക്സ്ക്ലൂസീവ് ആയിട്ട് വന്നു. വേറെ ചാനലൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നത്. ഓക്കെ, അവർ തന്നെ അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ആ ഒരു സാധനം ഒന്ന് കാണണം. ഈ വീഡിയോ എടുത്ത അഫ്ലുവും അമ്മച്ചിയും തമ്മിലുള്ള ആദ്യമായിട്ട് വൈറലായതിനു ശേഷമുള്ള മീറ്റിംഗ്.
ഹലോ, ആളെ മനസ്സിലാ?
ഇല്ല ഇല്ല, മാറുന്നില്ല.
ഞാനാണ് വീഡിയോ എടുത്തത്.
ഓ, എനിക്ക് നമ്മളെ വീഡിയോയിൽ കണ്ടല്ലോ, എനിക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ഏ കണ്ടല്ല?
കാരണം
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
വോയിസ്.
പിന്നെ അന്ന് നിങ്ങൾ കണ്ടില്ലായിരുന്നു ഞാൻ അവിടെ വീഡിയോ എടുക്കുന്നത്?
ഓ ഓ ഞാൻ കണ്ടില്ല, ഞാൻ ലാസ്റ്റാണ് കാണുന്നത്.
ഏ
എല്ലാരും അങ്ങോട്ട് നോക്കുമ്പോഴാണ് ഞാൻ ലാസ്റ്റ് നോക്കിയത്.
ആ ആ
എല്ലാരും അങ്ങോട്ട് നോക്കുന്നു, അപ്പോഴാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങളെ മുഖം ശ്രദ്ധിക്കും, കാരണം എനിക്ക് ഇത്തിരി സൈറ്റ് കുറച്ച് സൈറ്റ് കൂടുതലാണ്.
ആ
അവിടെ ആരോ ഫോട്ടോ എടുക്കുന്നത് കാണുന്നില്ല. ഞാൻ വിചാരിച്ചു നമ്മളെ കറക്റ്റ് ആരോ കണ്ടോണ്ട് എടുക്കുകയാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ അതിന്റെ മുമ്പേ എടുക്കുന്നത്.
ആ ആ ആ ഞാൻ ഞാൻ അപ്പൊ ഒരു വണ്ടി എന്റെ ബേക്കിൽ നിന്ന് വന്നപ്പോ ഞാനാകെ ഞെട്ടിപ്പോയി.
കേറി വന്നു. ആ ഉം, അതെ.
അപ്പൊ ഞാൻ വീഡിയോ എല്ലാം ഇടുന്ന ആളായോണ്ട് ഞാൻ ഒരു സ്റ്റോറി എങ്കിലും വെക്കാന്നുള്ള നിലക്ക് എന്ത് ചെയ്താണ് ഒരു വീഡിയോ എടുക്കാണ്.
ആ ആ ആ
അപ്പാണ് നിങ്ങൾ വന്നിട്ടാ കത്തിച്ചത് വീഡിയോ മൊത്തം അല്ലേ?
ഉം, അതെ അതെ, ഞാനും അത്ര എനിക്കിതൊന്നും അറിയുന്നില്ല.
ആ
ഞാൻ സാധാരണ ഇവിടെ ഞാനടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടല്ലോ.
ആ
ആ അനുഭവം എനിക്ക് പലപ്പോഴും ഉണ്ട്. ഞാൻ പരാതി കൊടുത്തതാണ്. പരാതിയിൽ
ഈ വീഡിയോ വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഈ അഫ്ലു എടുക്കുന്നതാണ്. അഫ്ലുവിന് ഇതുപോലുള്ള ഒരു പ്രശ്നം നേരത്തെ പറ്റിയിട്ടുണ്ട്. ഫുട്പാത്തിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു വണ്ടിക്കാരൻ വന്ന് ഇടിക്കാൻ പോയിട്ടുണ്ട്. അന്നേരം അതിന്റെ ഒരു ഇത് വെച്ചിട്ട് ഒരു ഒരു അവയർനെസ് വീഡിയോ പോലെ ഒരു സ്റ്റോറി ഒക്കെ ഇടാൻ വേണ്ടി പുള്ളിക്കാരൻ എടുത്ത വീഡിയോ ആണ്. ആ സമയത്താണ് അമ്മ അമ്മച്ചിയുടെ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള എൻട്രി. അഫ്ലു പോലും വിചാരിച്ചില്ല ഇങ്ങനൊരു അമ്മച്ചി ആ സമയത്ത് കടന്നു വരുമെന്ന്. അങ്ങനെ ഒരു വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ കാണാൻ ഭയങ്കര ഒരു ഭംഗിയുള്ളത്. ഒരു ആർക്കും അങ്ങനെ ഒന്നും അഭിനയിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പക്ഷേ കുറെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇവര് രണ്ടുപേരുടെ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ചെയ്ത വീഡിയോ ആണെന്ന്. പക്ഷെ അത് പ്ലാൻ ചെയ്ത് ചെയ്ത വീഡിയോ ഒന്നുമല്ല, അത് വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് എടുത്തൊരു വീഡിയോ ആണ്.
അവർക്ക് നിയമപരമായിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് ഫൈൻ അടി അടിക്കുക, രണ്ട് അവരെ ക്ലാസ്സിൽ പറഞ്ഞയക്കുക.
അല്ല, നമ്മൾ അയാൾക്ക് പരാതി കൊടുക്കാൻ വേണ്ടിട്ട് ചെയ്തല്ല, പക്ഷെ ഒരു ബോധവൽക്കരണം പോലെ ചെയ്താണ് അല്ലേ?
അല്ല, ആ അതെ അതെ. ഇതിന് എന്റെ അയൽക്കൂട്ടത്തിൽ വന്നാൽ നമുക്ക് അവർക്ക് കൂടി തിന്നുകയില്ല.
ആഹാ, കേക്കൊക്കെ ഉണ്ടല്ലോ.
ഓരെ ഇങ്ങോട്ട് വിളിക്കാം.
ഇത് ഞാൻ തംസ് കാണിച്ചിട്ടാ ചിലത് പറഞ്ഞു കേട്ടോ.
ഏ ആ
ഞാൻ ഇങ്ങനെ ആക്കിയപ്പോ അവർ നിങ്ങൾ ഞാനിങ്ങനെ കാണിച്ചു, അയ്യോ ഞാനിത് എന്തായി. അപ്പോ ചിലത് പറഞ്ഞ എന്താ ഞാൻ ഇങ്ങനെ കാണിച്ചു, അപ്പൊ നമ്മൾ ഒത്തു കളിച്ചതാണെന്നാണ് അവര് പറഞ്ഞത്.
അല്ലല്ല.
കേക്ക് തിന്നുമ്പോഴും ഫോണില് ആൾക്കാർ വൈറലായല്ലോ,
തിരക്കിലാണ്.
ഫുൾ തിരക്കാ.
മീറ്റിംഗ് അല്ല, നമ്മളെ ഇവര് വളർന്ന ടീം മറ്റേ ആ ആ വീട് വിട്ട ആള് അവര്
ഈറ്റിംഗ് ഈറ്റിംഗ് ആണ്. വൈറൽ അമ്മയെ കാണാൻ.
ഏതൊക്കെ രീതിയിൽ ന്യൂസ് ഉണ്ടാക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ഈ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ന്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചാനലിൽ കയറിയിട്ട് അമ്മച്ചിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മച്ചി പറയുന്ന കുറേ കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. അന്നേരം ഈ ട്വന്റി ഫോറിനകത്ത് എസ് കെ എന്നുമായിട്ടുള്ള അമ്മച്ചിയുടെ ആ ഒരു ചർച്ച, അമ്മച്ചിയുടെ ആ ഒരു സംസാരം നമുക്കൊന്ന് കേൾക്കാം ഗൈസ്.
അതായത് ഇയാളെ ഇയാളെ ഒരിക്കലും ഈ ഈ പാതയിലൂടെ പോകാൻ പാടില്ല എന്ന് ആഗ്രഹിച്ചത് എന്തുകൊണ്ടാ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ആഗ്രഹിച്ചത് ഇത് ഞങ്ങൾ പറഞ്ഞാൽ വർഷങ്ങളായി ഞങ്ങൾ ഇത് അനുഭവിക്കുന്നു ഇവിടെ. ഈ എൻ്റെ വീട് ബൈപ്പാസിലേക്കാണ് എൻ്റെ ഫ്രണ്ട്. അപ്പം നമുക്ക് പോകേണ്ട വഴിയാണിത്. പലപ്പോഴായി ഞാൻ പല ആളുകളെയും ഇതിന് ഇത് ഇതിനു മുമ്പും ഇങ്ങനെ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അടിയൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ തന്നെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് അസിസ്റ്റൻറ്റ് പോലീസ് കമ്മീഷണർ ട്രാഫിക് നോർത്തിന്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് ഫൈൻ ഈടാക്കാം ഈ പയ്യനെ, അല്ലെങ്കിൽ ഇതിൻ്റെ ആളെ, പിന്നെ ഒരു അവരെ ക്ലാസ് ഉണ്ടല്ലോ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്.
ചില്ലറക്കാരിയല്ല കേട്ടോ.
അപ്പോൾ അത് ചെയ്യുന്നു മാത്രം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഞാൻ പോന്നു. അങ്ങനെ വീണ്ടും എന്നും ഇപ്പോൾ ഒരാഴ്ചയായിട്ട് തുടർച്ചയായി രണ്ട് മൂന്ന് ദിവസമായി ഞാൻ തന്നെ ആ, ഞാൻ തന്നെ ഇതിൽ വല്ലാതെ നമ്മൾ ഒന്നിച്ചു പോകുമ്പോഴും ഒറ്റയ്ക്ക് പോകുമ്പോഴൊക്കെ ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതന്ന് വൈറലായെന്ന് പറഞ്ഞാൽ ആ ഒരു പയ്യൻ വീഡിയോ റീലിടുന്ന സമയത്ത് ഞാൻ അപ്രതീക്ഷിതമായി ഇതൊരു സംഭവം ഉണ്ടായി എന്ന് മാത്രം. ആ, അതാണ് ഇതായത്. അത് വളരെ നന്നായി തോന്നുന്നു. ഇപ്പോൾ ഈ സംഭവം നമുക്ക് അധികാരികളുടെ ശ്രദ്ധയിൽ ഞാൻ പലപ്പോഴും മടിച്ചു നിന്നാണ് കൊടുക്കാൻ വേണ്ടി. കാരണം എന്താ നടപടി ഉണ്ടാവുമെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് കൂടുതൽ അതിലേക്ക്
അമ്മച്ചിക്ക് തന്നെ അറിയാം, പ്രത്യേകിച്ച് പരാതി ഒന്നും പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോ വൈറലായിട്ട് എല്ലാം പൊക്കി പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഈ സാധനം കുറെ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വകുപ്പാണ്. ഇതിങ്ങനെ ഒരു വീഡിയോ എടുക്കുമെന്നോ ഇത് വൈറലാവുമെന്നോ പുള്ളിക്കാരത്തിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷെ അപ്രതീക്ഷിതമായി വൈറലായി പോയതാ. അമ്മച്ചി പറയുന്നതിനിട്ട് പരാതി കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഈ പരാതിയായിട്ട് വരുന്നവരെ കാണുമ്പോൾ തന്നെ ഒരു പുച്ഛമാണല്ലേ അവിടെ ഇരിക്കുന്ന അണ്ണന്മാർക്ക്. പക്ഷേ ഈ റീല് വൈറലായ സമയത്ത് അണ്ണന്മാരെല്ലാം കൂടെ പൊന്നാടയൊക്കെ ആയിട്ട് പൊക്കി പിടിച്ച് വന്നിട്ടുണ്ട് അമ്മച്ചി അനുമോദിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കാണാം എന്തായാലും.
ഉണ്ടാവും.
ഉം പൊന്നാട പൊന്നാട
ഉണ്ടാവണം. ഞാൻ നമ്പറൊന്നും നോട്ട് ചെയ്തില്ല, എനിക്ക് ഇതിൽ കിട്ടാൻ പറ്റിയിട്ടില്ല. ഞാൻ പിന്നീട് അത് സംഘടിപ്പിക്കാം.
നമ്മുടെ കയ്യിലുള്ള അതേപോലുള്ള ആൾക്കാരുടെ ഫോട്ടോസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നമ്മളത്
ഇല്ല, എൻ്റെ ഫോണ് വളരെ മോശമാണ്. അത് നോക്ക്, നിങ്ങൾ നോക്ക്.
അപ്പൊ ആ കണ്ട ആളെ ഞങ്ങൾ വിളിച്ച് വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ അയാളുടെതിരെ ഉള്ള നടപടികൾ ഞങ്ങൾ.
ഒരു പൊന്നാട ഇട്ടു, അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കോമഡി. സ്റ്റിൽ ആളുകൾ ആ വഴി കൂടെ പോകുന്നുണ്ട്. ഈ പൊന്നാടയെ കൊടുത്തത് വെറും പ്രഹസനമാണ്, സീരിയസ്ലി. ഇന്നലെ വേറൊരാൾ ആ ഒരു സെയിം സ്പോട്ടിൽ ഒരാളെ തടയുന്ന വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിട്ടുണ്ട്.
தம்பி கீழே இறங்கு.
ഓ, ഈ ചങ്ങായിയുടെ വന്ന് കീഴെ ഇറങ്ങാൻ ആരെങ്കിലും ഇറക്കിങ്ങല്ല അണ്ണാച്ചി. കീഴെ ഇറങ്ങുന്ന ഇത് എനിക്ക്
അതേ പോസ്റ്റ്, അതേ പോസ്റ്റ്, അതേ സ്ഥലം. അണ്ണൻ വൈറലാവാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
പറ്റുമോ?
தம்பி கீழே இறங்குப்பா.
കീഴെ ഇറങ്ങ അണ്ണാ, കുറച്ച് വെയിറ്റ് ആക്ക്. ഇത് പണ്ടാരി ഇത് ആരുവാ ഇത് കെട്ടിയത്? എങ്ങനെ ഈ കീഴെ ഇറങ്ങുന്നത്? ഈ ചങ്ങായി വിടുന്നുമില്ലല്ലോ. ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ്. സബർ
വേണ്ട, തിരിച്ചു പോകുന്നു, തിരിച്ചു പോകുന്നു. അണ്ണൻ നേരത്തെ ചെയ്ത പോലെ അണ്ണ അണ്ണനും തിരിച്ചു പോയി.
സബർ സബർ.
ഓ, ന്യൂസിനകത്തും വന്ന അതിൻ്റെ ഇടയ്ക്ക് വൈറലായി. ഇത് അമ്മച്ചിയല്ല, ഇത് വേറെ ഏതോ ഒരാളാണ് വന്ന് തടയുന്നത്. ഇതെനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് അണ്ണന് സാമൂഹിക സാമൂഹിക പ്രതിബദ്ധത കൂടിയിട്ട് ഇറങ്ങിയിട്ട് തടഞ്ഞതായിട്ട് തോന്നുന്നൊന്നുമില്ല. ഇങ്ങനൊരു സാധ്യതയുണ്ട്, ന്യൂസിനകത്ത് വരാം, വൈറലാകാം എന്നൊരു സാധ്യത അത് മനസ്സിലാക്കിയിട്ട് ട്രെൻഡിങ് ആവാൻ വേണ്ടിയിട്ട് അണ്ണൻ അവിടെ വന്ന് തടഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നിയത്. എന്താണെങ്കിലും എന്ത് മാങ്ങാത്തൊരിയാണെങ്കിലും ട്രെൻഡിങ് ആവാൻ വേണ്ടിയിട്ടാണെങ്കിലും ചെയ്തല്ലോ, നല്ല കാര്യമാണ് ചെയ്യുന്നത്. അതിനെ കൂടെ ആളുകൾ ഇനി ഇനിയിപ്പോ വൈറലാവാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ പോലും ഇങ്ങനൊരു സാധനം ചെയ്യുന്നത് കൊണ്ട് സമൂഹത്തിന് ദ്രോഹമൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാം. ഇങ്ങനൊരു ട്രെൻഡ് വരട്ടെ, നല്ല കാര്യം. ഇതിന് മുമ്പ് വന്ന ആളെ കൊല്ലി ബസ് ട്രെൻഡിനേക്കാളും നല്ലതാണ് ഫുട്പാത്ത് ട്രെൻഡ്. ഈ ട്രെൻഡ് വരട്ടെ, എല്ലാവരും ഇതുപോലെ റീൽ എടുക്കട്ടെ. കേരളത്തിലെ ഫുട്പാത്തുകളിൽ ഇമാതിരി തോന്നിവാസം ഇനി അനുവദിച്ചു കൊടുക്കില്ല. ട്രെൻഡിങ് ആക്കുക ഗൈസ്, എനിക്കതേ പറയുള്ളൂ. വൈറലെങ്കിൽ വൈറൽ, ഇങ്ങനെയൊക്കെയുള്ള സാധനം വൈറലാവട്ടെ. നൂറ് ശതമാനം നമ്മൾ അതിനോടൊപ്പം തന്നെ നിൽക്കുന്നു. നമ്മുടെ സാറന്മാർക്ക് ചെയ്യാൻ പറ്റാത്തത് ജനങ്ങൾ ചെയ്യുന്നു. പക്ഷെ അതിനകത്തൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് അതിലോട്ട് വരാം. അടുത്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മച്ചിയെ, നമ്മുടെ വൈറൽ അമ്മച്ചിയെ നല്ല രീതിയിൽ ഈ ന്യൂസുകാർ മുതലാക്കുന്നുണ്ട്. ന്യൂസിന് വേണ്ടിയിട്ട് ഇവരെ വേഷം കെട്ടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചി ഒരു വട്ടം ആ ഒരു സ്കൂട്ടർകാരനെ തടഞ്ഞ്, ഇതിനുശേഷം ഈ അമ്മച്ചിയുടെ കൂടെ നടന്ന് ഈ ന്യൂസുകാരെ പറയിപ്പിച്ച് ഈ അമ്മച്ചിയെ കൊണ്ട് വണ്ടി തടയിപ്പിച്ച് അവർ ന്യൂസ് ആക്കുന്ന ഒരു പ്രവണത ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് ഫുട്പാത്തിൽ വീണ്ടും വാഹനം തടഞ്ഞ പ്രഭാവതി അമ്മ ഫുട്പാത്തിലൂടെ പോയ ബൈക്ക് യാത്രികനെ ചോദ്യം ചെയ്തു.
ഏതാനും നിമിഷങ്ങൾക്ക് മുൻപായിരുന്നു ആ സംഭവം ഉണ്ടായത്. അവരെ കാണാൻ വേണ്ടി, പ്രഭാവതി അമ്മയെ കാണാൻ വേണ്ടി ഒരുപാടധികം ആളുകൾ വരുന്നുണ്ട്. അപ്പോഴാണ് കൃത്യസമയത്ത് നമ്മൾ അവരെ കാണാനെത്തിയത്. ഈ വ്ളോഗർ, ഇത് പകർത്തിയ യഥാർത്ഥ വ്ളോഗർ പത്മാവതി അമ്മയെ കാണാൻ വരുന്നുണ്ട് എന്നറിഞ്ഞാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. അപ്പോഴാണ് ഈ കാഴ്ച നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മൾ ആ ബൈക്ക് യാത്രികനോടൊപ്പം തന്നെ പത്മാവതി അമ്മ ഇവിടെ തർക്കിക്കുന്നതാണ് കണ്ടത്.
അമ്മച്ചി പെട്ടെന്നാണ് ഫേമസ് ആയത്. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും ഫേമസ് ആവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അമ്മച്ചി നോക്കുമ്പോൾ അമ്മച്ചിയുടെ ചുറ്റും ചാനലുകാർ, മീഡിയാസ് വന്ന് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഫോട്ടോ എടുക്കുന്നു, കാര്യങ്ങൾ ചോദിക്കുന്നു. അമ്മച്ചിക്ക് ഇതൊരു ഹരമായി മാറിയെന്ന് തോന്നുന്നു. സത്യം പറയാല്ല, അമ്മച്ചിക്ക് ഇതൊരു ഹരം അങ്ങോട്ട് കേറി. ഇനി ഒരുത്തനും ഇനി പോത്തില്ല. പിന്നെ രാവിലെ വന്ന് അവിടെ ഡ്യൂട്ടി തുടങ്ങുവാന്ന് തോന്നുന്നു അമ്മച്ചി. ഇപ്പൊ മീഡിയ നല്ല രീതിയിൽ ഇതിനകത്ത് മറ്റേ ഇന്ധനം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കത്തിക്കാൻ വേണ്ടി. അമ്മച്ചി തടാ അമ്മച്ചി തടാ അമ്മച്ചി എന്നും പറഞ്ഞിട്ട്. കാര്യം എന്നാലേ അവർക്ക് ന്യൂസ് ആക്കാൻ പറ്റത്തുള്ളല്ലോ. ഈ ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർ ഫുൾ ഡേ അമ്മച്ചിയുടെ കൂടാന്ന് തോന്നുന്നു, അമ്മച്ചി എന്തൊക്കെ ചെയ്തെന്നറിയാൻ വേണ്ടിയിട്ട്. വേറൊരു വീഡിയോ കൂടെ കാണിച്ചു തരാം, അമ്മച്ചിയുടെ മറ്റൊരു തടയൽ.
അതിലെ വരാൻ കഴിയില്ല കേട്ടോ. നിങ്ങളെ ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും, ആരായാലും പിടിക്കും. നിങ്ങളതിലെ വരൂല, കാർക്കെട്ട് പോത്തിക്കോ. നിങ്ങളതിലെ വരൂല.
അമ്മച്ചി ഇപ്പൊ അവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നത്. അമ്മച്ചിയെ ട്രാഫിക്കിൽ എടുക്കണമെന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന. നിങ്ങളൊക്കെ അതിൽ ഉത്തരവാദിത്വമുണ്ട് കേട്ടോ.
നീ പണി വാങ്ങണ്ട. ആ നീ അവിടെ നിന്ന് ഞാനും ഇവിടെ നിൽക്കും. ഇനി ഇന്ന് പോകലുണ്ടാവില്ല. ദേഷ്യം പിടിച്ചപ്പോ എന്തിനാണ് ഏട്ടാ വേണ്ടാത്ത പഠിക്കുന്നത്? ഇപ്പൊ ലൈസൻസ് ഒക്കെ പോയി കിട്ടിരിക്കാൻ പോയത് അറിയില്ലേ? അവൻ അവിടെ നിന്ന് ഇപ്പൊ ഫോൺ ചെയ്യാൻ കുറച്ച് കഴിഞ്ഞാൽ പോരും.
അമ്മച്ചി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലത് തന്നെ. ബട്ട് ക്യാമറ കാണുമ്പോൾ ഇച്ചിരി ഓവറാക്കി ചളവാക്കുന്നില്ലേ എന്നൊരു സംശയമില്ലാതില്ല. ആൻഡ് അതർ കോമഡി പാർട്ടീസ് ഇത്രയും വലിയൊരു തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടും അതിനെതിരെ ഒരു പ്രോപ്പർ നടപടി എടുക്കാൻ, അയ്യോ നടപടി എടുത്തു കേട്ടാ. ആ അമ്മച്ചി തടഞ്ഞ ആ അപ്പൂപ്പന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. പാവപ്പെട്ട മനുഷ്യൻ. അതിലെ കൂടെ എത്രയോ ആൾക്കാർ അവന്മാരുടെ ഒക്കെ ലൈസൻസ് രക്ഷപ്പെട്ടു. അമ്മച്ചിയുടെ കൺമുന്നിൽ ഇങ്ങേര് തന്നെ പോയി പെട്ടു. അങ്ങേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. നടപടി എടുത്തിട്ടില്ലെന്ന് പറയുന്നില്ല, നടപടി ഉടനടി എടുത്ത് ഒരു പൊന്നാടയും ഇട്ട് കൊടുത്തായിരുന്നല്ലോ. പറഞ്ഞു വന്നത് ഈ അമ്മച്ചി ഈ വെയിലത്ത് ആ നട റോഡിൽ നിന്നിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനൊരു നിയമലംഘനം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ജനങ്ങളെ മൊത്തം അമ്മച്ചി കാണിച്ചു കൊടുത്തു. ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്ദേശം എന്താണ്? ഈ അമ്മച്ചിയെ സ്ഥിരം അവിടെ നിർത്തിയിട്ട് ഈ വെയിൽ കൊള്ളിപ്പിച്ച് അവരങ്ങ് കൊണ്ടങ്ങ് ഫ്രീ ആയിട്ട് ഡ്യൂട്ടി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അതോ ഇനി എന്നെ അതിനേക്കാളും നല്ലത് അമ്മച്ചിയെ നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിലോട്ടങ്ങ് എടുക്ക്.
അതിനൊരു സാലറി എങ്കിലും കിട്ടുമല്ലോ. അല്ല പിന്നെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ലോക തോൽവിയാണ്. ഇത് മറ്റേ ബഹിരാകാശത്തോട്ട് റോക്കറ്റ് വിടുന്ന പരിപാടിയൊന്നും അല്ലല്ലോ. ഈ ഒരു ചെറിയൊരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് നാല് പേരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വകുപ്പ് ചെയ്യടേ അവിടെ. ഈ ആൾക്കാരെ എഗൈൻ ആൻഡ് എഗൈൻ അതിലെ കൂടെ തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ബ്രാഞ്ച് നമ്മച്ചെ പിന്നെ അവിടെ വെയിലത്ത് ഇങ്ങനെ എടുത്തിട്ട് ഡ്യൂട്ടി ചെയ്യിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? എന്താണെങ്കിലും ഇതിനെപ്പറ്റി നമ്മുടെ ഗണേശണ്ണൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഗണേശണ്ണന് പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അറിയിക്കേണ്ടവരെ അറിയിക്കുമെന്നൊരു നിലപാട്. ഫുട്പാത്ത് നടന്നു പോകാനുള്ളതാണ്, അവിടെ വണ്ടി ഓടിക്കാനുള്ളതല്ല. അവിടെ ആ യാത്ര വണ്ടി കൊണ്ടുവന്ന ബൈക്ക് കൊണ്ടുവന്ന ആൾ ചെയ്ത തെറ്റാണ്. ആ തെറ്റിനോട് അമ്മ പ്രതികരിച്ച രീതിയോട് എനിക്ക് ബഹുമാനമുണ്ട്. ഇതുപോലെ സിറ്റിസൺ റിയാക്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ നാട് നന്നാവൂ. എൻഫോഴ്സ്മെന്റ് സിറ്റിസൺസിനെ ഏൽപ്പിക്കണം എന്നുള്ള ഒരു പരിധി വരെ സർക്കാർ ഉദ്യോഗസ്ഥരെ വെച്ച് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ അമ്മയെ പോലെ എൻഫോഴ്സ്മെന്റ് ഏറ്റെടുത്താൽ, ഞാൻ വന്നതിന് ശേഷം ഞാനൊരു ആപ്പ് കൊണ്ടുവന്നു. കാരണം പബ്ലിക്കിന് ഇതുപോലുള്ള കുറ്റ
സംഭവം ശരിയാണ്, പുള്ളി പറയുന്നതിനകത്ത് കാര്യമുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള സപ്പോർട്ട് കൂടി ജനങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടണം. അതർവൈസ് ജനങ്ങൾ നിയമങ്ങൾ കയ്യിലെടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രൈം റേറ്റ് കൂടും, ജനങ്ങൾ തമ്മിൽ കയ്യാങ്കളിയാവും, എഗെയിൻ നിങ്ങളുടെ പണി കൂടും, നിങ്ങളുടെ സമാധാനം പോവും, ഇവിടുത്തെ ക്രമസമാധാനം കംപ്ലീറ്റ് ഇല്ലാതാവും ജനങ്ങൾ നിയമം കയ്യിലെടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ. ഈ അമ്മ ഇപ്പോൾ ഒരു മാതൃക കാണിച്ചു തന്നു. അതുപോലെ ജനങ്ങളും ചെയ്യാൻ തയ്യാറാണെങ്കിലും അതിനൊരു മാറ്റം കൊണ്ടുവരേണ്ടത് ഗവൺമെന്റ് ആണ്. അല്ലാതെ എല്ലാം നിങ്ങൾ ജനങ്ങൾ ചെയ്തോ ജനങ്ങൾ പിന്നെ എന്തിനാ നിങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്റ്റിൽ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ആ അമ്മച്ചി തന്നെയാണ് ഇപ്പോഴും അവിടെ കാവൽക്കാരിയായിട്ട് നിൽക്കുന്നത്. എന്തൊരു തോൽവിയാണ്, എന്തൊരു ബുൾഷിറ്റാണിത്, എന്ത് നടപടിയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്? വേറെ ന്യൂസിൽ ഞാൻ കണ്ടു എം ഇ ഡിയുടെ അണ്ണം വന്നിട്ട് ഈ ഫുട്പാത്തിൽ കൂടെ ഒക്കെ ഇങ്ങനെ കയറി പോകുന്ന അത് തടയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട് എന്ന്. ഇതെന്തുവാ, പഞ്ചവത്സര പദ്ധതി വല്ലതും ആണോ ഇങ്ങനെ അങ്ങ് ഇരുന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്? എത്രയും പെട്ടെന്ന് അത് ഇംപ്ലിമെന്റ് ചെയ്യുക. ഒരു ദിവസം ഒരു ഒരു ദിവസം നേരത്തെയെങ്കിൽ ഒരു ദിവസം നേരത്തെ അത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഈ പിന്നെയും പിന്നെയും ഈ വയ്യാത്ത അമ്മച്ചി ആ വെയിലത്ത് നിർത്തുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അത് ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ കുറെ മീഡിയകളും. സോ എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ വിലപ്പെട്ട ഒപ്പീനിയൻ താഴെ വന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല. ബൈ.